കെപിസിസി പുനഃസംഘടനയിലെ ജംബോ പട്ടികയിലെ കലഹങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. പട്ടിക നീട്ടിയും പുതിയ സ്ഥാനമാനങ്ങൾ നൽകിയും അസംതൃപ്തരെ സമാധാനിപ്പിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുനഃസംഘടനയിൽ തൃപ്തനല്ലെന്ന സൂചന നേരത്തെ നൽകിയിരുന്നു. പാർട്ടിക്ക് വേണ്ടി തെരുവിൽ ചോരയൊഴുക്കുകയും ത്യാഗം ചെയ്യുകയും ചെയ്ത ചില യുവാക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം പരിഭവിക്കുകയും ചെയ്തു. അതിനിടെ AICC general secretary K C വേണുഗോപാലിന്റെ ഒരു പ്രസ്താവനയോട് വി ഡി സതീശൻ പ്രതികരിച്ച രീതിയെ ചൊല്ലി കോൺഗ്രസിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. സതീശന്റെ പ്രസ്താവനയിൽ ചില മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുള്ളതായും സൂചനയുണ്ട്. കെ സിയുടെ പ്രസ്താവനയും വി ഡിയുടെ പ്രതികരണവും ഇങ്ങനെയാണ്. ഞാൻ കേരളത്തിൽ സജീവമായി തന്നെ ഉണ്ടാകും. ഏതെങ്കിലും കസേര നോക്കിയല്ല അത്, മറിച്ച് യുഡിഎഫിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ്, കെ സി കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് പറഞ്ഞു. പാർട്ടിയിലെ ഭിന്നതകൾക്കിടെ കെ സി വേണുഗോപാലിന്റെ നിലപാടിനെ പിന്തുണച്ച് കെ മുരളീധരനും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫും രംഗത്തെത്തി. കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് കെ സി വേണുഗോപാലിനും അവകാശപ്പെട്ടതാണെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകുന്നതിൽ തെറ്റില്ലെന്ന് സണ്ണി ജോസഫും പറഞ്ഞു. എന്നാൽ കെ സി വേണുഗോപാലിന്റെ ഈ നീക്കങ്ങളോടുള്ള അമർഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമാക്കി. കെ സി വേണുഗോപാലിന്റെ കേരളത്തിലെ സജീവമായ ഇടപെടലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക്, കെ സിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് റെഡ് അലർട്ട് ആണ് ഇന്ന് എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. പരാമർശം ഒഴിവാക്കാമായിരുന്നു എന്ന് മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടു. വി ഡി സതീശൻ കെ സി വേണുഗോപാലിനെ ലക്ഷ്യമിട്ട് നടത്തിയ റെഡ് അലർട്ട് പ്രസ്താവന അനാവശ്യമായ ചർച്ചകൾക്ക് വഴിവെച്ചെന്നും പ്രസ്തുത പരാമർശം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. അടുത്ത നേതൃയോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്ന് അവർ സൂചിപ്പിച്ചു. മുൻ കെപിസിസി അധ്യക്ഷന്മാരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കെ സി വേണുഗോപാലിന്റെ കേരളത്തിലെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യത്തോടുള്ള അതൃപ്തിയാണ് ഈ പ്രതികരണങ്ങൾക്ക് പിന്നിലെന്ന് കരുതപ്പെടുന്നുണ്ട്. കെ മുരളീധരനെ അനുനയിപ്പിച്ച് കെ സിയും. എന്തായാലും കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പരാതികളിൽ പരിഹാര നടപടികൾ പുരോഗമിക്കുകയാണ്. കെ സി വേണുഗോപാലുമായി നടത്തിയ ചർച്ചയിൽ കെ മുരളീധരന് അനുകൂലമായ ഉറപ്പുകൾ ലഭിച്ചതോടെ അദ്ദേഹം നിലപാടിൽ അയവ് വരുത്തിയതായി സൂചനയുണ്ട്. മരിയാപുരം ശ്രീകുമാറിന് കെപിസിസി ഭാരവാഹിത്വം തിരികെ നൽകാമെന്ന് കെ സി വേണുഗോപാൽ ഉറപ്പു നൽകിയതായാണ് വിവരം. കൂടാതെ ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാൻ കെ എം ഹാരിസിനെ കെപിസിസി സെക്രട്ടറിയാക്കാനും ധാരണയായി. കെപിസിസി സെക്രട്ടറിമാരുടെ നിയമനത്തിൽ മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പരിഗണിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് കെ മുരളീധരൻ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് കെ സി വേണുഗോപാലിന്റെ ഈ നീക്കം.